ഹായ്, എന്താണ് പ്രശ്നം? ജാസ്മിന് എന്താണ് സംഭവിച്ചത്? ഇവിടെ ഇത്ര വലിയ ഭൂകമ്പം ഉണ്ടായോ? ജാസ്മിനെ എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്തോ? ഒന്നുമില്ല. പിന്നെ എന്താണ് ജാസ്മിൻ ഇത്രയും കരയാനും ബഹളം വയ്ക്കാനും ഉള്ള കാര്യം? അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് ഒരു കാര്യം കറക്റ്റായി പ്ലാൻ ചെയ്തു. അതായത് ജാസ്മിനും ഗബ്രിയും ചേർന്ന് ഒരു കാര്യം കറക്റ്റായി പ്ലാൻ ചെയ്ത് വെച്ചു. നമ്മളുടെ ലവ് ട്രാക്ക് എന്താടാ ഏതാടാ പ്രണയം പറയാതെ പറയുന്ന ആ ഒരു ട്രാക്ക്, അതായത് അവർ പറയുന്നില്ല പക്ഷെ നമ്മൾ ഫീൽ ചെയ്യണം, അങ്ങനെ ഒരു ട്രാക്ക്. ആ ട്രാക്കിൻ്റെ ഇടയിൽ കൂടെ മറ്റേ ഇക്കിളിപ്പടത്തിൻ്റെ ഒരു സംഭവം കൂടി വന്നപ്പോൾ ജനങ്ങൾക്കത് ഒട്ടും ഇഷ്ടമായില്ല. അത് വേറെ കാര്യം, അത് പുറത്തുള്ള കാര്യമാണ്. പക്ഷെ ജാസ്മിനെ സംബന്ധിച്ച് ആ ട്രാക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ജാസ്മിൻ്റെ ധാരണ നമ്മുടെ ട്രാക്ക് വൻ ഹിറ്റാണ് എന്നാണ്. പക്ഷെ പിന്നീട് ലാലേട്ടൻ്റെ എപ്പിസോഡിലൂടെയും അതുപോലെ വൈൽഡ് കാർഡ് വന്നതിലൂടെയും ജാസ്മിൻ അറിയുന്നു ഞങ്ങളുടെ കോംബോ പുറത്ത് പരാജയമാണ്, വൻ നെഗറ്റീവാണ്, ദുരന്തമാണ്, ഇവിടെ ഫാൻസ് കൂടുതൽ ജിന്റോയ്ക്കാണ് എന്നൊക്കെ ജാസ്മിൻ അറിയുന്നു. തകർന്നു പോവില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, തകർന്നു പോവും. അങ്ങനെ ജാസ്മിൻ ആകെപ്പെട്ടു. അപ്പൊ ഗബ്രിയോട് ഇടയ്ക്ക് ജാസ്മിൻ ഈ മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പൊ ഗബ്രിയോട് ഇടയ്ക്ക് മൈക്ക് മാറ്റി വെച്ച് പറഞ്ഞു, എടാ കയ്യിന്ന് പോയി, ലവ് ട്രാക്കിന് ഏൽക്കില്ല, ഏ നമുക്ക് ട്രാക്ക് മാറ്റി പിടിക്കണം, എന്തായാലും bigboss ഒരു മാറ്റി പിടിക്കലാണല്ലോ, അപ്പൊ നമുക്കും ഒന്ന് ട്രാക്ക് മാറ്റി പിടിക്കാം, ലവ് ട്രാക്ക് ഇനി ഏൽക്കാൻ വഴിയില്ല, ഇനി പുതിയ ട്രാക്ക് കരച്ചിൽ നാടകം അതങ്ങ് തുടങ്ങാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നോറയുടെ ആ പരിപാടി നമുക്ക് ഏറ്റെടുക്കാം, കുറച്ചുകൂടി അങ്ങ് കയറ്റി പിടിക്കാം, ഏ ഒരു ഡോസ് കുറച്ച് കയറ്റിയിട്ട്. അപ്പൊ gabri പറയുന്നു എനിക്ക് കരയാൻ അറിയില്ല എന്ന്. അപ്പൊ ജാസ്മിൻ പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ ആ വാ അടച്ചു പിടിച്ച് പിരിവെട്ടിവനെ പോലെ നിന്നാ മതി, ഒരക്ഷരം മിണ്ടരുത്, വാ അടച്ചു പിടിക്കുക, മിണ്ടാതിരിക്കുക, ഇടയ്ക്കൊന്ന് ബോധവും കേട്ടോ എന്ന് ഗബ്രിയോട് ജാസ്മിൻ പറയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വക കലാപരിപാടികളൊക്കെ. ഇത് ഞാൻ ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇവരിത് പ്ലാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ കരച്ചിൽ അതെല്ലാം ഒരു നാടകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ജാസ്മിൻ ഇത്രമാത്രം കരയാൻ അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ അവരുടെ കോംബോ പരാജയപ്പെട്ടത് കൊണ്ടാണ് ജാസ്മിൻ ഈ വക കരച്ചിൽ നാടകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനം bigboss വിളിച്ചിട്ട് കരയാൻ മാത്രം ഒന്നുമില്ല എന്ന് പറഞ്ഞ് നാറ്റിക്കുകയും ചെയ്തു. അതും കഴിഞ്ഞ് സൈക്കാട്രിസ്റ്റിനെ കാണിക്കണോ എന്നും ചോദിച്ചു. ഒരു കാര്യം ചെയ്ത് കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി എന്ന് കൺഫെഷൻ റൂമിൽ വെച്ച് bigboss ജാസ്മിനോട് പറഞ്ഞു. ആ സമയത്ത് ജാസ്മിൻ്റെ കൂടെ നമ്മുടെ റസ്മിൻ ബായി ഉണ്ടായിരുന്നു. അവസാനം അവർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി അവിടെ കെട്ടിപ്പിടിച്ച് കാലൊക്കെ മേലെ വെച്ച് രണ്ടുപേരും കൂടി അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ആ കിടപ്പ് കണ്ടപ്പോൾ ഓർമ്മ വന്നത് നമ്മുടെ മാന്നാർ മത്തായി സിനിമയിൽ മുകേഷ് വാണി വിശ്വനാഥിൻ്റെ കൂടെ കിടക്കുന്നുണ്ട്, ഓക്കെ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ട്. ആ കിടപ്പാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം റസ്മിൻ ബായി മുൻപ് നമ്മുടെ ശ്രീതുവിനോട് ഏ ഏത് ആ ഒന്നുമില്ല, ഞാൻ വെറുതെ എന്തോ പറഞ്ഞു പോയി. ഓക്കെ, വിട്ടു, അത് വിട്ടു, അതില്ല, മാച്ച് കളഞ്ഞു കേട്ടോ, അതില്ല കേട്ടോ. അപ്പോൾ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയാണ്. അവസാനം നമ്മുടെ മുടിയൻ വന്ന് ജാസ്മിനോട് സംസാരിക്കുന്നുണ്ട്. എന്താണ് നിന്റെ പ്രശ്നം എന്ന് പറയുന്നുണ്ട്. എന്നെ എല്ലാവരും കൂടി കുത്തുന്നു എന്ന് പറയുന്നു. ആര് കുത്തി എന്ന് മുടിയൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ കാണുന്നില്ലേ? അപ്പോൾ എന്ത് കാണുന്നില്ലേ? ബാക്കി ആരെയും ഒന്നും ചെയ്യുന്നില്ല, ഞങ്ങളെ മാത്രം, നിങ്ങൾ മാത്രമല്ലേ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ എന്ന് മുടിയൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നു, എടാ അവൻ എൻ്റെ എല്ലാമാണ്, അവന് വേദനിച്ചാൽ എനിക്ക് വേദനിക്കും, അവന് സങ്കടം വന്നാൽ എനിക്ക് സങ്കടം വരും, ഞാൻ തന്നെയാണ് അവൻ, അവൻ തന്നെയാണ് ഞാൻ. മുടിയൻ അപ്പോൾ ഈ പെണ്ണ് എന്താ ഈ പറയുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം മുടിയൻ ചോദിക്കുന്നുണ്ട്, എടീ നീ പുറത്ത് കമ്മിറ്റഡ് അല്ലേ എന്ന് മുടിയൻ ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്ന മറുപടി, അതെ ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് വന്നത്, പക്ഷെ ഞാൻ ഇവിടെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, എൻ്റെ ഉള്ളിൽ പ്രണയമുണ്ട്, പക്ഷെ ഞാനത് പുറത്ത് പറയുന്നില്ലല്ലോ, ഞാൻ അവനെ ചതിക്കുന്നില്ലല്ലോ, ഞാൻ പുറത്ത് വാക്ക് കൊടുത്തവനെ ഞാൻ ചതിക്കുന്നില്ലല്ലോ, എൻ്റെ ഉള്ളിൽ പ്രണയമുണ്ടെങ്കിലും ഞാൻ ഇവിടെ പറയുന്നില്ലല്ലോ, എന്തിനടേ ഇത്? അപ്പൊ മുടിയൻ പറയുന്നുണ്ട്, ഞാനാണ് നിന്റെ കാമുകനെങ്കിൽ അപ്പോഴേ ഇട്ടിട്ട് പോയേനെ എന്ന് മുടിയൻ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നു, നിന്നെയും അൻസിബിയെയും കുറിച്ച് അങ്ങനെയൊന്നും പറയുന്നില്ല എന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ മുടിയൻ പറയുന്നുണ്ട്, നിങ്ങളെപ്പോലുള്ള കോപ്രായങ്ങളൊന്നും ഞങ്ങൾ കാണിക്കുന്നില്ല എന്ന് മുടിയൻ തിരിച്ചു പറയുന്നുണ്ട്. ഇപ്പോൾ കൺഫെഷൻ റൂമിൽ പോയി ഗബ്രിയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം രണ്ടുപേരും തിരിച്ചും വന്നു. ഇപ്പൊ എന്താണ് അവസ്ഥ? എന്താണ് അവസ്ഥ? ഇത്രയും പ്രശ്നവും കോലാഹലവും ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടുപേരും കൂടി ഒരു ബെഡിലിരുന്ന് സംസാരിക്കുകയാണ്. I love you Gabri, I love you ടൂടാ. എന്താല്ലേ, എന്തൊക്കെ ബഹളമായിരുന്നു, മലപ്പുറം കത്തി, അമ്പും വില്ലും. ഇപ്പോ രണ്ടുപേരും ബെഡിലിരുന്ന് I love you പറഞ്ഞു കളിക്കുകയാണ്. പ്രണയമില്ല, പുറത്തു പറയില്ല, അത് ഞങ്ങളൊരു ചരട് വെച്ച് കെട്ടി നിർത്തിയിട്ടിരിക്കുകയാണ്, ഞങ്ങൾ പുറത്ത് പറയില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് ഇവർ തന്നെ സ്വയം സമാധാനിക്കുകയാണ്, നമ്മൾ പുറത്ത് വൻ ഹിറ്റാണ്, നമ്മളെക്കുറിച്ചാണ് ഫുൾ ചർച്ച മുഴുവൻ, വേറെ ആരെയും കുറിച്ചല്ല, നമ്മൾക്ക് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവാമെന്ന്. എൻ്റെ പൊന്ന് ബിഗ് ബോസേ, ആ സാധനങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിട്. വൻ ഫ്ലോപ്പാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കലാപരിപാടി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇവർ റിയലാണ് എന്ന് വിചാരിക്കുക, അപ്പോഴും വൃത്തികെട്ട പരിപാടി തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ കമ്മിറ്റഡ് ആണ് എന്ന്. എന്നിട്ട് ഇവിടെ വന്നിട്ട് അകത്തിഷ്ടമുണ്ട്, അത് പുറത്ത് കാണിക്കില്ല എന്ന്. എന്നിട്ട് I love you പറഞ്ഞു കളിക്കുന്നു. എന്നിട്ട് അത് മുഴുവൻ മറ്റുള്ളവരുടെ കുറ്റം. ഇപ്പോൾ ബിഗ് ബോസിലെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് മേലെയാണ് ഇവർ പഴി മുഴുവൻ കൊണ്ടിടുന്നത്. മതിയായില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ കാരണം ഞങ്ങൾ, നിങ്ങൾ കാരണം ഞങ്ങൾ, ഇതാണ് പരിപാടി. ഇവരാണ് ചെയ്തു കൂട്ടിയത് മുഴുവൻ. ആദ്യ ദിവസം മുതൽ തന്നെ എടാ ഗബ്രു നിനക്ക് ഞാനും എനിക്ക് നീയും എന്ന് പറഞ്ഞ ടീംസാണ് ഇപ്പൊ പഴി മുഴുവൻ മറ്റുള്ളവർക്കും. അടിപൊളി. എന്തായാലും ജാസ്മിന്റെ ഇന്നലത്തെ കരച്ചിൽ നാടകം ചെറുതായി ഏറ്റിട്ടുണ്ടായിരുന്നു. പല ആൾക്കാർക്കും ഒരു ചെറിയൊരു വിഷമമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ. ഇന്നത്തെ കരച്ചിൽ നാടകം ഒട്ടും ഏറ്റില്ല. കാരണം അഭിനയം കൂടിയത് കൊണ്ട് ഒരാൾക്കും ഒരു സംശയമില്ല, എല്ലാവരും വളരെ നല്ല രീതിയിൽ തേച്ചൊട്ടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും തേച്ചൊട്ടിച്ചുകൊണ്ടേയിരിക്കട്ടെ. അപ്പൊ നമ്മളുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കോ ഷെയറോ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.